പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിലെത്തുവാനായി നമ്മെ അനുവദിച്ച അവിടുത്തെ അനന്തമായ കാരുണ്യത്തിന് നമുക്ക് നന്ദി പറയാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം, ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്ന വാക്കുകളാണ് എനിക്ക് ദാഹിക്കുന്നു. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക എന്നതാണ് ഓരോ ക്രൈസ്തവിൻ്റെയും പ്രഥമമായ കടമയെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ഈശോയുടെ ചോദ്യത്തിന് പത്രോസ് നൽകിയ ഉത്തരത്തിലും ഈ സത്യം അടങ്ങുന്നുണ്ട്. നമ്മുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുക. നമ്മെല്ലാവരെയും ദൈവം സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അതിനുള്ള ഏറ്റവും ലളിതമായൊരു മാർഗം ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് ഏതാനും പ്രാവശ്യം നമ്മുടെ ഹൃദയത്തിൽ ഉരുവിടാം. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് മനസ്സ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് നമുക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഇന്നേ ദിവസം മുഴുവനുമുള്ള നമ്മുടെ പ്രാർത്ഥന അതാവട്ടെ, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നമ്മുടെ എല്ലാ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഈശോ കാൽവരിയിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ് എനിക്ക് ദാഹിക്കുന്നു എന്നത്. ഈ വാക്കുകളിലൂടെ നമ്മുടെ സ്നേഹവും ഈശോ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയുകയാണ്. ഈശോ നമ്മെ അതുപോലെ സ്നേഹിച്ചിട്ടാണ് അതുപോലെ സ്നേഹിച്ചിട്ടാണ് ഈശോ നമ്മോട് ആ സ്നേഹം തിരിച്ച് ആവശ്യപ്പെടുന്നത്. എങ്ങനെയാണ് നമുക്ക് ദൈവത്തെ സാധി സ്നേഹിക്കാൻ സാധിക്കുക എന്നൊക്കെ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ചിന്ത വരും. ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുക എന്ന് ചോദിച്ചാൽ നമ്മുടെ സഹോദരങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ നാം ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ ചുറ്റുമുള്ള സഹോദരങ്ങളെ സ്നേഹിക്കുവാനുള്ള കൃപ ദൈവം തന്നെ നമുക്ക് നൽകും.
സ്നേഹത്തോടെ നാം ചെയ്യുന്ന സാധാരണ പ്രവൃത്തികൾ പോലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഉപകരിക്കണമെന്ന പ്രബോധനമാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിനെന്ന്. അതായത് നമ്മുടെ നിസ്സാരമായ പ്രവർത്തികൾ പോലും ദൈവചിന്തയോടെ ചെയ്യുവാനായിട്ടുള്ള പ്രേരണയാണ് നൽകുക. വിശുദ്ധ കൊച്ചുത്രേസ്യയായ വിശുദ്ധ അൽഫോൻസാമ്മയും പ്രാർത്ഥിക്കുക എന്ന പ്രയോഗത്തെ സ്നേഹിക്കുക എന്ന അർത്ഥത്തിൽ കാണുന്നതായി നമുക്ക് കാണാം. നിരന്തരം പ്രാർത്ഥിക്കുക എന്ന ദിവ്യനാഥൻ്റെ വാക്കുകൾ അർത്ഥമാക്കുന്നത് എപ്പോഴും പ്രാർത്ഥനകൾ ഉരുവിട്ട് നടക്കുക എന്നതിലുപരി ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യ അവബോധത്തിൽ സ്നേഹത്തോടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഈ അവസ്ഥയെ പലപ്പോഴും ഹൃദയത്തിൽ നിന്നും സ്നേഹമന്ത്രണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. ആ സ്നേഹമന്ത്രണങ്ങളാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയായി മാറുക. എനിക്കെൻ്റെ ഈശോയെ എത്രമാത്രം സ്നേഹിക്കാൻ സാധിക്കുമ്പോൾ ഞാൻ ഈശോയോട് പറയുന്ന സ്നേഹമന്ത്രണമാണ് പ്രാർത്ഥന. അതുപോലെ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അതെൻ്റെ പ്രാർത്ഥനയായി മാറും. ഒരു സൈലൻറ്റ് ആരാധനയായി മാറുകയാണ്. ഇന്നീ പ്രഭാതത്തിൽ നാം അവിടുത്തെ സന്നിധിയിലിരുന്ന് ഈ വചനം കേട്ടുകൊണ്ട്, ഈ അച്ഛൻ പറയുന്ന ഈ വചനത്തിൻ്റെയും അല്ലെങ്കിൽ ഈ ആരാധനയുടെയും കാര്യങ്ങൾ കേട്ടുകൊണ്ട് സൈലൻ്റായിട്ടാണ് ആരാധിക്കുക, ശാന്തമായിട്ടാണ്. അപ്പോൾ ഹൃദയത്തിൽ ഈ കാര്യം നിങ്ങൾ ഉരുവിടുന്നുണ്ട്, ഹൃദയത്തിൽ ഈ കാര്യം കേൾക്കുന്നുണ്ട്, ഹൃദയത്തിൽ ഈ കാര്യം മനനം ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അമ്മ കണ്ടതും കേട്ടതുമായ എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ പ്രാർത്ഥനയാക്കിയെന്നാണ് അർത്ഥമാക്കുന്നത്. നിരന്തരമായ നിശബ്ദ ആരാധനയുടെ ഒരു ആലയമായിരുന്നു പരിശുദ്ധ അമ്മയുടെ ഹൃദയം. അതായത് പ്രാർത്ഥനാ നിർഭരമായ പ്രവൃത്തികളും അമ്മയുടെ സമ്പന്നതയായിരുന്നു. ഈശോയുടെ ജനനം മുതൽ മരണം വരെ പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ ശുശ്രൂഷകളിലും ഒരു ആരാധന മനോഭാവത്തിൽ നിർവഹിക്കാൻ സഹായിച്ചത് ദൈവത്തിൻ്റെ സ്നേഹത്താൽ കത്തിജ്വലിച്ചിരുന്നൊരു ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്കും ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മളും പ്രാർത്ഥിക്കേണ്ട ഒരേ ഒരു പ്രാർത്ഥനയാണ്, ഈശോയെ എന്നെ നിന്റെ സ്നേഹത്താൽ നിറയ്ക്കണമേ, ആ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിന്നും കവിഞ്ഞൊഴുകി സഹോദരങ്ങളിലേക്ക് എത്താനായിട്ടുള്ള കൃപ കൂടി നൽകണമേ എന്ന്. കൃപയോടുകൂടി വേണം നമ്മുടെ സഹോദരങ്ങളിലേക്കുള്ള സ്നേഹത്തെ വ്യാപിപ്പിക്കാനായിട്ട്.
ഇല്ലെങ്കിൽ അത് സ്വാർത്ഥതയുള്ള സ്നേഹമായി മാറും. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്നേഹമായി മാറും. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓടിച്ചെല്ലുന്ന സ്നേഹമായി മാറും. അവരുടെ വേദനകളും സങ്കടങ്ങളും മനസ്സിലാക്കാൻ സാധിക്കാത്ത സ്നേഹമായി മാറും. അത് ഒരു ദൈവികമായ സ്നേഹമായി വരികയില്ല. അപ്പം അതുകൊണ്ട് ഈ ദിവസം, ഈ നിമിഷം, ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. എനിക്ക് ദാഹിക്കുന്നു എന്ന് നീ കാൽവരിയിൽ ആയിരുന്നപ്പോൾ പ്രാർത്ഥിച്ചത് ഞങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചായിരുന്നു, ഞങ്ങളുടെ ആത്മാക്കളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തെക്കുറിച്ചായിരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോ, ഞങ്ങളുടെ എല്ലാ സാഹചര്യത്തിലും ഈശോയെ നിന്നെ ഞങ്ങൾ സ്നേഹിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും, ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും നിൻ്റെ ഹിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിൻ്റെ സ്നേഹം നിറച്ചുകൊണ്ട് ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ നടക്കുന്നതും ഇരിക്കുന്നതും ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും സഹോദരങ്ങളോട് സംസാരിക്കുന്നതും എല്ലാം, സഹോദരങ്ങളെ ശ്രവിച്ചിരിക്കുന്നതും എല്ലാം അത് നിന്നോടുള്ള സ്നേഹത്താൽ ആയിരിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈശോയെ, നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ചൊരിയണമേ. ഞങ്ങളിൽ കുറവുകളുണ്ട്, ഞങ്ങളിൽ വേദനകളുണ്ട്, ഞങ്ങൾക്ക് സങ്കടങ്ങളുണ്ട്, ഞങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ആഗ്രഹങ്ങളുമുണ്ട്. അതുകൊണ്ട് ആകുലതയിലും വിഷമത്തിലും പല ഒരു പരിധി വരെ അതിൻ്റെയൊക്കെ ഒരു അസ്വസ്ഥതയിലുമൊക്കെയാണ് ഞങ്ങൾ അനുദിനം ജീവിച്ചു പോവുക. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച്, സമൂഹത്തിലുള്ള ജീവിതത്തെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഒക്കെ ഈശോയെ ഞങ്ങളെക്കാൾ അധികമായിട്ട് പരമദിവ്യകാരുണ്യനാഥ അങ്ങേക്കറിയാമല്ലോ. ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആരാധിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അങ്ങയുടെ കരുണയ്ക്കായിട്ട്, അങ്ങയുടെ സ്നേഹത്തിനായിട്ട്, അങ്ങയുടെ കൃപയ്ക്കായിട്ട്, ഞങ്ങളുടെ കണ്ടുമുട്ടുന്ന എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, അവരിലേക്ക് എപ്പോഴും നന്മയുടെ നിറവുകൾ നൽകുന്നതിനായിട്ട്, അവരെല്ലാവരും കൂടുതൽ അനുഗ്രഹിക്കപ്പെടുന്നതിനായിട്ട്, ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളും, ഞാനായിരിക്കുന്ന സ്ഥലങ്ങൾ, ഞങ്ങൾ കണ്ട് സംസാരിക്കുന്ന വ്യക്തികൾ, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികൾ, നമ്മെ സ്നേഹിക്കുന്ന വ്യക്തികൾ, നമ്മൾ സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്ന വ്യക്തി, എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ സ്നേഹം സമൃദ്ധമായി ചൊരിയുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ, അതിന് ഞ എൻ്റെ ഉള്ളിൽ, എൻ്റെ ഹൃദയത്തിൽ ഒരു പരിവർത്തനം നടത്തക്ക രീതിയിൽ നീ ഞങ്ങൾക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചുവെന്നും മരിച്ചുവെന്നും ഉത്ഥാനം ചെയ്തുവെന്നും ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ഇതെല്ലാം ചെയ്തുവെന്ന് ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിച്ച് ഏറ്റുപറയുകയാണ്. വീണ്ടും ഞങ്ങളുടെ കൂടെയായിരിക്കുവാൻ ദിവ്യകാരുണ്യമായി അപ്പമായി ഞങ്ങളുടെ ഒപ്പമായിരിക്കുന്നു എന്നതും ഞങ്ങൾ സന്തോഷത്തോടെ, വിശ്വാസത്തോടെ, ആനന്ദത്തോടെ, ആരാധനയോടെ, സ്തുതികളോടെ ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ഈശോയെ ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇത് ഈശോയുടെ സ്നേഹം നിറച്ച് ചെയ്യുവാനായിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ഈശോയുടെ സ്നേഹം ആ ആ വെള്ളത്തിൽ നിന്ന് മുഴുവൻ നിറച്ച് നമുക്ക് എടുത്ത് കൊടുക്കാൻ സാധിക്കും. ഒരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോൾ ഈശോയുടെ സ്നേഹം മുഴുവനും ആ ശുശ്രൂഷയിൽ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. നമുക്കൊരാൾക്കൊരു നിർദ്ദേശം കൊടുക്കുമ്പോൾ, ഒരു ഉപദേശം കൊടുക്കുമ്പോൾ, ഒരു വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംശയം പറഞ്ഞു കൊടുക്കുമ്പോൾ, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ലാസ്സിൽ പോയി പഠിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ, ഇവിടെയെല്ലാം ഈശോയുടെ സ്നേഹം നിറയട്ടെ. അധ്യാപകർ കുട്ടികളിലേക്ക് ഈശോയുടെ സ്നേഹം നിറയ്ക്കട്ടെ. അത് ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് പഠിപ്പിക്കുമ്പോൾ ഈശോയുടെ സ്നേഹം നിറച്ച് നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. അവർക്കൊരു തിരുത്തൽ കൊടുക്കുമ്പോൾ ഈശോയുടെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ കാരുണ്യത്തോടു കൂടി അവരെ ഉപദേശിക്കുന്നത് കാരണമായി തീരട്ടെ. അപ്പോൾ അങ്ങനെ വലിയൊരു സ്നേഹത്തിൻ്റെ സംസ്കാരം നമ്മുടെ ഇടയിൽ കൊണ്ടുവരുവാനായിട്ട് പരമദിവ്യകാരുണ്യനാഥനായ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാരുണ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോയെ, ഞങ്ങളുടെ കുറവുകളും ഞങ്ങളുടെ നിറവുകളും ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളും എല്ലാം അങ്ങ് അറിയുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഏക ആശ്രയവും ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ ആശ്വാസവും. ഞങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കുവാനായിട്ട് ഈശോയെ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഞങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളും ഞാനായിരിക്കുന്ന സാഹചര്യങ്ങളും എൻ്റെ ഇപ്പോഴത്തെ മാനസിക, ശാരീരിക, വൈകാരിക, ആത്മീയ മേഖലകളൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്ന ഈശോയെ നിനക്കാണ്. അതുകൊണ്ട് ഈശോയെ പരിപൂർണമായും സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു. നിൻ്റെ കൃപയാ നിറയ്ക്കണമേ, കാരുണ്യത്താ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഇന്നേ ദിവസം മുഴുവൻ എപ്പോഴും പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹത്താൽ എല്ലാ കാര്യങ്ങളും നമുക്ക് കാഴ്ചവെച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.